അത്യാവശ്യം ആ, പുറത്തു നിന്ന് പുതിയ റിക്രൂട്ട്മെന്റ് ആവശ്യമായിട്ട് വരുന്നത് അതും പരിഗണിക്കാവുന്ന കാര്യമാണ്. ആ, വേറൊന്ന് പാർട്ടിസിപ്പേറ്ററി പ്രൊഫഷണലിസത്തിന്റെ ഒരു മാതൃക ഉപയോഗിക്കുക എന്നതാണ്. ഇപ്പോൾ academic institutions, research institutions, N G Os, പിന്നെ നമുക്ക് ഇപ്പോൾ വിരമിച്ച വിശ്രമ ജീവിതമൊക്കെ നയിക്കുന്ന പ്രൊഫഷണലുകളുടെ സേവനം, ഇതെല്ലാം ഉപയോഗപ്പെടുത്തി ഒരു പാർട്ടിസിപ്പേറ്ററി പ്രൊഫഷണലിസം എന്ന ഒരു ആശയം മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുണ്ട്. അത് നല്ല സ്വീകാര്യമായിട്ടുള്ള ഒരാശയമാണ്. മറ്റൊന്ന്, നഗര തദ്ദേശ സ്ഥാപനങ്ങളിൽ അർബൻ ലോക്കൽ ബോഡീസിലെ ജീവനക്കാർക്കും അർബൻ ലോക്കൽ ബോഡീസിനും ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന നിലയ്ക്ക് അവയ്ക്കും പെർഫോമൻസ് ഇൻഡെക്സിന്റെ അടിസ്ഥാനത്തിൽ ഗ്രേഡിംഗ് കൊണ്ടുവരിക. അത് കാര്യക്ഷമതയും മത്സരക്ഷമതയും ഒക്കെ വർദ്ധിപ്പിക്കാൻ അത് സഹായകരമായിരിക്കും. അതിനെ ഇൻസെന്റിവൈസ് ചെയ്യുക തുടങ്ങിയിട്ടുള്ള ആ, ചില നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ ഗവൺമെന്റ് ആലോചിച്ചതാണ്. അതിന് കുറച്ചുകൂടി മൂർത്തമായിട്ടുള്ള രൂപം നമുക്ക് ഈ കോൺക്ലേവിലൂടെ ആ, കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നഗരഭരണത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനും കാര്യക്ഷമമാക്കാനും സഹായിക്കുന്ന നടപടികളായിരിക്കും. വളരെ പുരോഗമനപരമായിട്ടുള്ള മറ്റൊരു നടപടി, ഒട്ടേറെ പുരോഗമനപരമായിട്ടുള്ള നടപടികളിലൂടെ രാജ്യത്തിന് മാതൃക സൃഷ്ടിച്ച, പ്രത്യേകിച്ച് വികേന്ദ്രീകൃത ആ, ആസൂത്രണത്തിന്റെയും പങ്കാളിത്ത ജനാധിപത്യത്തിന്റെയും കാര്യത്തിൽ വലിയ മാതൃക സൃഷ്ടിച്ചിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. അത്തരമൊരു പുരോഗമനപരമായ നല്ല ഒരാശയം മുന്നോട്ട് വന്നത് നമുക്കിപ്പോൾ തന്നെ അത് ആ, സ്വീകരിക്കാവുന്നതും നടപ്പാക്കാൻ കഴിയുന്നതുമായിട്ടുള്ള കാര്യമാണ്. എല്ലാ അർബൻ ലോക്കൽ ബോഡീസിന്റെ എല്ലാ വികസനക്ഷേമ പ്രവർത്തനങ്ങളും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കുക എന്നത് അത് വലിയ സുതാര്യതയും കാര്യക്ഷമതയും നഗരഭരണത്തിൽ കൊണ്ടുവരാൻ സഹായിക്കും. ഇപ്പോൾ തൊഴിലുറപ്പിലാണ് നിലവിൽ നിയമത്തിൽ തന്നെ സോഷ്യൽ ഓഡിറ്റിനുള്ള വ്യവസ്ഥ ഉള്ളത്. N R E G S ആക്ടിൽ social ഓഡിറ്റിങ്ങിനുള്ള വ്യവസ്ഥയുണ്ട്. ഇന്ത്യയിൽ നൂറ് ശതമാനം സോഷ്യൽ ഓഡിറ്റിംഗ് ഏറ്റവും ഫലപ്രദമായും കാര്യക്ഷമമായും നടപ്പാക്കിയ ഒറ്റ സംസ്ഥാനമേ ഉള്ളൂ, അത് കേരളമാണ്. അപ്പോ ആ മാതൃക കൂടി നമ്മുടെ മുമ്പിൽ ഉള്ളതുകൊണ്ട് അത് നമുക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങളിലേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യുക എന്നത് ഒരു വളരെ പുരോഗമനപരമായിട്ടുള്ള ഒരു ചുവടുവെപ്പായിരിക്കും. അതുപോലെ വന്ന ചർച്ചകളിലെല്ലാം വന്നൊരു കാര്യം, ഇപ്പോൾ പങ്കാളിത്ത ജനാധിപത്യത്തിന്റെ വലിയ മാതൃക കേരളം സൃഷ്ടിച്ചിട്ടുണ്ട്. ഗ്രാമസഭകളിലൊക്കെ വലിയ ജനപങ്കാളിത്തത്തോടുകൂടി വികസന പ്രക്രിയയിൽ വികസന സെമിനാറുകളിലൊക്കെ വിദഗ്ധരും പൊതുജനങ്ങളും കൂടി പങ്കാളികളായ ഇതാണ് ജനകീയാസൂത്രണത്തിന്റെയൊക്കെ മാതൃക. പക്ഷേ പിന്നീട് ഈ പങ്കാളിത്തത്തിൽ കുറവ് വരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് നഗര തദ്ദേശ സ്ഥാപനങ്ങളിലാണ് ഈ കുറവ് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. നഗരങ്ങളുടെ സ്വഭാവം ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഈ പങ്കാളിത്തം പലപ്പോഴും നാമമാത്രമായി തീരുന്നുണ്ട്. അത് വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ വേണം എന്ന ആ, ആവശ്യം ചർച്ചകളിലെല്ലാം ഉയർന്നു വന്നു. തീർച്ചയായിട്ടും നമുക്ക് സാങ്കേതിക വിദ്യയുടെ സാധ്യതകളെ അതിനുപയോഗിക്കാവുന്നതാണ്. ഇപ്പൊ ഡിജിറ്റൽ സാക്ഷരത ഇന്ത്യയിൽ ആദ്യമായിട്ട് കൈവരിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. ഡിജിറ്റൽ ഡ- ഡിവൈഡ് എന്ന പ്രശ്നത്തെ ഫലപ്രദമായിട്ട് അഡ്രസ്സ് ചെയ്തിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. നമുക്ക് സാങ്കേതിക വിദ്യയെ കൂടി ഇത്തരം ആ, ഈ പങ്കാളിത്ത മാതൃകയെ ശക്തിപ്പെടുത്താൻ ഉപയോഗിക്കാം. ഇപ്പോൾ ഓൺലൈൻ പങ്കാളിത്തത്തിന്റെ അവസരം തുടങ്ങിയിട്ടുള്ള സാധ്യതകൾ തീർച്ചയായിട്ടും ആലോചിക്കാവുന്നതാണ്. വാർഡ് സഭകളിലും മറ്റുമൊക്കെ, ഇപ്പൊ അല്ലെങ്കിൽ ഹൈബ്രിഡ് മോഡൽ, ഓൺലൈനും ഓഫ്ലൈനും ചേർന്ന അങ്ങനെയുള്ള ധാരാളം ആശയങ്ങൾ വന്നിട്ടുണ്ട്. എന്തായാലും സാങ്കേതിക വിദ്യയെ ഈ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ഉപാധിയാക്കിയിട്ട് ഉപയോഗിക്കണം എന്നാണ്. നമ്മൾ ഇപ്പോൾ ഡിജിറ്റൽ ഗവേണൻസിന് വലിയ ഊന്നൽ കൊടുക്കുന്നൊരു കാലം കൂടിയാണ്. അപ്പോൾ ഇതിലും നമ്മൾ അത്തരം മാതൃകകൾ സ്വീകരിക്കേണ്ടതാണ്. ഇപ്പം അസംബ്ലി പോലും ഇപ്പോൾ കോവിഡ് കാലത്ത് നമ്മൾ കേരളത്തിൽ അസംബ്ലിയാണ് ആദ്യമായിട്ട് അസംബ്ലി കമ്മിറ്റികൾ ഓൺലൈനായിട്ട് ചേരാം എന്ന വ്യവസ്ഥ കൊണ്ടുവന്നത്. അതിന് നിയമസഭാ നടപടിക്രമങ്ങളിൽ വ്യവസ്ഥ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു സാഹചര്യമാണ് നമ്മളെ അത്തരമൊരു ആ, തീരുമാനത്തിലേക്ക് എത്തിച്ചത്. അപ്പോൾ ആ മാർഗങ്ങളൊക്കെ ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ നഗരഭരണത്തിന്റെ കാര്യത്തിലും അവലംബിക്കാവുന്നതാണ് എന്നാണ് കാണുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മേഖല വിഭവ സമാഹരണത്തിൻ്റെതാണ്. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ മനോഹർലാൽ ഖട്ടർ തന്നെ അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രത്യേകം പരാമർശിച്ചൊരു കാര്യം, യു എൽ ബി സിന്റെ വിഭവ